Hi friends,
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും SR പെറ്റൽസിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ നാട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ ട്രിപ്പാണ്. ഞങ്ങൾ കപ്പിൾസ് വക ഒരു ട്രിപ്പാണ്. അണ്ണച്ചി, അത്തച്ചി, അമ്മച്ചി, ഞാൻ, ഞങ്ങൾ നാല് പേരുമാണ് ഈ യാത്രയിലുള്ളത്.
പെരിയാറിന് പോവാണ്. പെരിയാറ് വള്ളക്കടവ്. വള്ളക്കടവിന് പോയ നേരത്തെ കൊണ്ട് വീഡിയോ തോന്നുന്നു അല്ലേ?
ഇല്ല, വീഡിയോ ഇട്ടിട്ടില്ല.
ഞങ്ങളിപ്പോൾ എരുമേലി മുണ്ടക്കയം റോഡിൽ കൂടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, കോട്ടയം എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കും എല്ലാവരുടെ മനസ്സിൽ പെട്ടെന്ന് റബ്ബറല്ലേ ഓടിയെത്തുന്നത്. ഈ റോഡിന്റെ രണ്ട് സൈഡും മിക്കവാറും എല്ലാ സ്ഥലം തന്നെ റബ്ബറാണ്. ഇതാണ് കണ്ണിമല വളവ്. ഈ വളവിൽ ഒരുപാട് അപകടങ്ങളൊക്കെ ഈ ശബരിമല സീസണിലൊക്കെ ഉണ്ടാകാറുള്ളതാണ്. പരിചയമില്ലാത്തൊരു മേളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പെട്ടെന്ന് നിയന്ത്രണം വിട്ട് വണ്ടി ഇവിടെ മറിയും. പണ്ടേ നമുക്കൊരു ഓമിനി ഉണ്ടായിരുന്നേ. അന്ന് ഞങ്ങളൊന്നും ഓടിക്കാറായിട്ടില്ലായിരുന്നു. അത്തച്ചിയായിരുന്നു മെയിൻ ഡ്രൈവർ. അത്തച്ചി ഇത് ഓടിച്ചുകൊണ്ട് ഈ കയറ്റം കയറിക്കൊണ്ടിരുന്നപ്പോൾ ഫ്രണ്ടിലൊരു ലോറി ഉണ്ടായിരുന്നു. അതവിടെ പമ്മി പുറകെ നമ്മളും അവിടെ നിന്ന് പോയി. പിന്നെ അവിടെ നിന്ന് എടുക്കാൻ ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അതിപ്പോൾ അമ്മച്ചി പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
അങ്ങനെ കോട്ടയം ജില്ലയുടെ അല്ല ഇടുക്കി ജില്ലയുടെ കവാടമായ മുണ്ടക്കയം വഴിയാണ് നമ്മൾ പോകുന്നത്. മുണ്ടക്കയം ടൗണിൽ കയറുന്നില്ല, ബൈപ്പാസ് വഴി നേരെ ഹൈവേയിലോട്ട് കയറുക.
ഞങ്ങൾക്ക് ഈ എരുമേലി ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ഹൈ റേഞ്ചിന് പോകാൻ വേണ്ടി മുണ്ടക്കയം ടൗണ് ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ടൗണ് ടച്ച് ചെയ്യാതെ തന്നെ നേരെ KK റോഡിലോട്ട് പോയി ഇറങ്ങാം.
വെള്ളം പൊങ്ങുന്ന കാര്യം ഒന്ന് പറയാമോ?
എരുമേലി വരുമ്പോൾ ഈ പാലം അങ്ങോട്ട് കയറിയാലാണ് മുണ്ടക്കയം ബൈപ്പാസും മുണ്ടക്കയം ടൗണും ഒക്കെ. ഇത് നമ്മുടെ മണിമലയാറാണ് ഒഴുകുന്നത്. പണ്ട് പ്രളയമൊക്കെ വന്ന ടൈമിൽ ഒരുപാട് അഫക്റ്റ് ചെയ്ത ഏരിയയാണ് ഇവിടെയൊക്കെ.
ഇല്ല, പൊക്കോ പൊക്കോ. കൊല്ലം തേനി ദേശീയപാത.
KK road, Kottayam Kumily റോഡെന്നും പറയും.
ഈ കൊല്ലം തേനി ദേശീയപാതയുടെ ഒരു ഭാഗമാണ് KK road.
നമ്മൾ കോട്ടയം ജില്ല വിട്ട് ഇടുക്കി ജില്ലയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി മൊത്തം അങ്ങോട്ട് കയറ്റമാണ് കുട്ടിക്കാനം വരെ.
ആകാശം കണ്ടോ? വീഡിയോ അത് കാണാൻ നല്ല രസം.
അവിടെ പാഞ്ചാലിമേടും അതൊക്കെ വരുന്നത്.
ആണോ?
ആ കാണുന്ന മലനിരകളില്ല പാഞ്ചാലിമേട്.
മൊട്ടക്കുന്ന് അവിടെയാണോ?
ഓ അല്ല, അത് വാഗമണ്.
ആണോ?
പാഞ്ചാലിമേട് അത് മെഡിക്കൽ ട്രസ്റ്റ് ആണോ? അല്ലല്ലോ.
മുണ്ടക്കയത്തെ.
ഇവിടെ നിർത്താൻ പാടില്ല. ഇവിടെ ഇതല്ലേ
മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ്.
അങ്ങനെ Saint Antony's College of Management Studies Avanad.
Peruvanthanam.
ഇതാണ് ഇപ്പോഴത് ഹൈറേഞ്ചിൽ മഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങിയേ. ഇപ്പോളേ ഉച്ചയായി വരുന്നേ ഉള്ളൂ.
ആ താഴോട്ട് പൊക്കി പിടിച്ച സാരി പൊക്കി.
ഇതാ മുണ്ടക്കയത്തുനിന്നുള്ള ബോയ്സി എസ്റ്റേറ്റ് എവിടം വരെ കിടക്കുന്നത്.
പിന്നെ എടുക്കത്തില്ലേ?
കാരണം ഇഷ്ടം പോലെ വെള്ളമുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ വരുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴെല്ലാം നമ്മളിവിടെ നിർത്തിയിട്ടാണ് സാധാരണ പോകാറ്.
വ്യൂവിലത് കിട്ടുന്നേ ഇല്ലല്ലോ.
ഉണ്ട് വണ്ടിയല്ലേ.
അതാ ഫ്രണ്ടി വണ്ടി ഉള്ളതുകൊണ്ടാ.
സൂം ചെയ്യും.
ആ ഹാ
അയ്യോ കൊരങ്ങൻ, കൊരങ്ങൻ ഇരിക്കുന്നു.
വളഞ്ഞാങ്കാനം വെള്ളച്ചാട്ടം. തണുപ്പെന്ന് പറഞ്ഞാൽ ഇവിടെ ഹൈ റേഞ്ച് കയറി വരുമ്പോഴേ നല്ല സൂപ്പർ തണുപ്പാണ്.
നല്ല തണുപ്പല്ലേ?
പിന്നെ
നല്ല തണുപ്പ്. ഓ പിന്നെ
ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ട് കേട്ടോ.
അതിന്റെ മണ്ടയ്ക്ക് എന്ത് കൊരങ്ങനാ?
ഓ അമ്മച്ചി വന്നില്ല കേട്ടോ. ഞങ്ങളിവിടെ വണ്ടി നിർത്തിയിട്ട് അവർ വണ്ടി ഇരിക്കുമായിരുന്നു. അതേ പുറത്തിറങ്ങി നിൽപ്പുണ്ട്.
അങ്ങനെ നമ്മൾ കുട്ടിക്കാനത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കൂട്ടിയുള്ളതാ അവിടെ. തിരിച്ചു വരുമ്പോ അവിടെ ഇവിടെ ഒന്ന് കയറി നോക്കി.
കുട്ടിക്കാനത്ത് നിന്ന് ഇടത്തോട്ട് പോയാൽ കട്ടപ്പന, ഏലപ്പാറ, വലത്തോട്ട് പോയാൽ Kumily, Periyar, Marian College, Kuttikkanam park.
ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് നമ്മൾ കുറേ നാളായിട്ട് പോകണം പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തോട്ടാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ പറയാം ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത അതെന്താണെന്നൊക്കെ. സ്കൂള് നിങ്ങളല്ലേ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? നമ്മുടെ ചാർലി സിനിമയിൽ നെടുമുടി വേണുവൊക്കെ താമസിക്കുന്ന ആ വൃദ്ധസദനമില്ലേ, അതാണിത്. നമ്മളിപ്പോൾ എത്തിയേക്കുന്ന ചാർലി കുളത്തിലോട്ടാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ചാർലി കുളത്തിലോട്ടുള്ള വഴി. റൂട്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ കുട്ടിക്കാനത്തു നിന്ന് കുമളിക്ക് പോകുന്ന വഴിക്ക് പഴയ പാമ്പനാർ എത്തുമ്പോഴത്തേക്കും ആ വളവിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ട്, നമ്മുടെ ഏലപ്പാറ റോഡിലോട്ട് പോകുന്നത്. ആ വഴിയിലോട്ട് തിരിഞ്ഞ ഉടനെ തന്നെ വലത്തോട്ട് ലാഡം എസ്റ്റേറ്റിലോട്ടുള്ളൊരു വഴിയുണ്ട്. അതിലെ പോയാൽ നേരെ നമുക്ക് ഈ സ്കൂളിൻ്റെ അവിടെ ചെല്ലാം. ഒരു 2-3 കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും വലത് സൈഡിൽ ഇച്ചിരി മുകളിലായിട്ടാണ് സ്കൂളിരിക്കുന്നത്. സ്കൂളിൻ്റെ ബോർഡ് കാണാൻ പറ്റും. അതിലെ അങ്ങോട്ട് കയറിപ്പോയാൽ ആ സ്കൂളിൻ്റെ താഴെ തന്നെ ഈ കുളമുള്ളത്. അങ്ങനെ ചാർലി കുളത്തിലോട്ട് ഷാരി അത്തച്ചി എത്തി. അമ്മച്ചി എന്തി? അങ്ങനെ ഇതാണ് നമ്മുടെ ചാർലി കുളവും. ഇവിടുത്തെ ഈ മരങ്ങളൊക്കെ ഉണ്ട്, ചുമല പൂക്കളുള്ള മരങ്ങൾ, ഇവിടുത്തെ കുളം. എന്നാ രസമാണെന്നറിയോ? അത്തച്ചി അവരുമായിട്ട് തമിഴ് സംസാരിക്കുന്നത്.
കുട്ടിക്കാനല്ല, പീരുമേട്.
பீர்மேடு பீர்மேடு பீர்மேடு. பழைய பாம்பனார். அந்த ஒரு வழி தான் இருக்கு, இந்த வழி ஒன்றும் இல்லை.
വീഡിയോ എടുത്തോട്ടെ. ചോറുണ്ണാറായോ?
எல்லாரும் சாப்பிட்டுட்டே இருக்கு. நீங்கள் எல்லாம் தமிழா? ஆ ஓகே. இந்த தேயிலையெல்லாம் ഇപ്പം പറിക്കുന്നല്ലേ?
ഇവര് തേയില നുള്ളി വെച്ചിരിക്കണം.
എരുമേലി.
எருமேலி.
എരുമേലി വന്ന് ശബരിമല റൂട്ട് മുക്കൂട്ടുതറ മുട്ടപ്പള്ളി എന്ന് சொல்லு.
അതുവഴി ഞങ്ങൾ മാസം മാസം
ആ, அதுதான் அந்த ഏരിയ தான். ഈ ഒരു ചേട്ടൻ മാംഗ്ലൂരിൽ നിന്ന് സോളോ അടിച്ച് വന്നാണ്, നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്ത് തന്നു. അങ്ങനെ ഞങ്ങൾ ചാർലിക്കുളത്തിൽ നിന്ന് പോവാണേ. ഞങ്ങൾ തിരിച്ച് ഷോർട്ട് കട്ട് വഴിയാണ് വരുന്നത്. മുമ്പേ റോഡിൽ കൂടെ കറങ്ങി അടിച്ച് അപ്പുറത്തോട്ട് പോയേ, തിരിച്ച് കയറി വരുന്നത് ഷോർട്ട് കട്ട് വഴിയാണ്.
തേയില ഞുള്ളേണ്ടത് ഇങ്ങനെയാണ്.
വീണ്ടും തിരിച്ച് നമ്മൾ സ്കൂളിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ നെടുമുടി വേണു സംഘമൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത് വീട്. ചാർലിക്കുളം കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീണ്ടും കുമളിക്കാണ് പോകേണ്ടതെങ്കിൽ നമുക്ക് റാണിമുടി എസ്റ്റേറ്റ് വഴി പഴയ പാമ്പനാറും ഒക്കെ കഴിഞ്ഞ് കുറേ മുന്നിൽ ചെന്ന് ചാടാൻ പറ്റും. അങ്ങനെ ഒരു വഴിയുണ്ട്. ഇത് നമ്മൾ പഴയ പാമ്പനാറിൽ നിന്ന് ഒത്തിരി മുന്നേ വന്ന് ചാടി അല്ലേ?
അല്ല, പാമ്പനാർ കഴിഞ്ഞു, പാമ്പനാർ സിറ്റി കഴിഞ്ഞു.
ആ, അപ്പോൾ ഇത് അവിടുന്ന് തിരിച്ചു വരാൻ വേണ്ടി എളുപ്പമുള്ള വഴിയാണ്.
ടച്ച് ചെയ്യാനേ നോക്കുന്നത്. ഇതാ രാജന്റെ സ്മാരകം, കെ
ആ, ഇവിടെ എത്തിയല്ലേ?
രാജന്റെ ഈ MLA വീട്ടിൽ വന്നു.
KI
K I K. ഇപ്പോഴും എനിക്ക് അറിയാം.
ഈ പള്ളി ഒരുപാട് സിനിമയിലൊക്കെ ഉള്ളതാണ്. പട്ടുമല പള്ളിയാണ്, ഒരുപാട് സിനിമയിലൊക്കെ ഉള്ള പള്ളിയാണ്. അങ്ങനെ ഞങ്ങൾ പെരിയാറ്റിൽ നിന്ന് വള്ളക്കടവിന് തിരിഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മുടെ ഗവിക്ക് പോകുന്ന വഴി, ഗവി സത്രം, മുല്ലപ്പെരിയാർ ഡാം അങ്ങോട്ടൊക്കെ പോകുന്ന വഴിയാണ്. അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൽ നമ്മൾ വള്ളക്കടവിൽ ചെല്ലണം. വള്ളക്കടവിലാണ് ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലം.
പാലത്തിൻ്റെ അവിടെ വന്നിട്ട് എടുത്താണ്.
വള്ളക്കടവ് പാലത്തിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം
ആ, വെള്ളക്കട പാലം, വെള്ളക്കടവ് ചപ്പാത്തി ചപ്പാത്തി പാലം
ഫസ്റ്റ് വരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ.
മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ആദ്യം
അങ്ങോട്ട്.
ഫസ്റ്റ് വെള്ളം വരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ.
ഈ പാല
ഇതിൻ്റെയൊക്കെ ഇവിടെയാണ് നമ്മുടെ ഓർഡിനറി സിനിമ ഒക്കെ ഷൂട്ട് ചെയ്തത്.
സത്രത്തിലോട്ടുള്ള വഴി.
നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതുണ്ട്, ഇവിടെ ഉണ്ട് ചൂട് പായസമൊക്കെ. ഇതൊരു ഓപ്പൺ ജീപ്പാണ്, ഗവി സത്രത്തിലോട്ടൊക്കെ ആളെ കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ സത്രമാവും. നോക്കട്ടെ, സമയമുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് തിരിച്ചു പോകാം. കാണുന്ന സ്ഥലം കണ്ടോ, അവിടെയാണ് നമ്മുടെ ഓർഡിനറി സിനിമയിൽ കുഞ്ചാക്കോനും ബിജു മേനോനും കുളിക്കുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്തത്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം താഴോട്ടിറങ്ങി. ഇതാണ് നമ്മുടെ മുല്ലപ്പെരിയാറിൽ നിന്ന് ഒഴുകി വരുന്ന പെരിയാർ. ഇവിടുത്തെ കുറേ ടൂറിസ്റ്റുകളൊക്കെ ഇപ്പോൾ ഉണ്ട്. ഇവിടെ
വല്യമ്മ പറഞ്ഞു കേട്ടു.
എന്നാ അടിപൊളി സ്ഥലമാണെന്നറിയോ? ഏതൊക്കെയാണ് സ്ഥലങ്ങൾ.
ഇതിനക്കരെ അപ്രാവശ്യം വനം കേട്ടോ. സത്യം പറഞ്ഞാൽ പെരിയാറിൻ്റെ ഒരു ഉത്ഭവ സ്ഥാനം എന്നൊക്കെ പറയാം.
അണ്ണച്ചി ഭയങ്കര വീഡിയോ എടുപ്പോ വ്ളോഗ് എടുപ്പോ ഏതാണ്ടൊക്കെയാ.
എപ്പോഴും ഹൈ റേഞ്ച് വന്ന്, അതായത് കുമളി ഭാഗത്തോട്ടാണ് വരുന്നതെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഇവിടെ ഇറങ്ങി എപ്പോഴും തേയില മേടിക്കാറുണ്ട്. ഞങ്ങൾ വള്ളക്കടവിലൊരു ബന്ധുവീട് സന്ദർശിക്കാൻ പോയതാണേ. അതാണ് അവിടുത്തെ വിഷ്വൽസ് ഒന്നും അധികം കാണിക്കാഞ്ഞത്. പിന്നെ അവിടുന്ന് ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്കാണ് ഇവിടെ കയറിയത്. ഇവിടെ നമ്മൾ എത്രയോ വട്ടം വന്നിട്ടുള്ളത്. ശരി, ഇതന്നെ പാഷൻ ഫ്രൂട്ടാണ് ഈ കിടക്കുന്നത്.
ചോദിക്കണം വേണമെന്ന്.
പാഷൻ ഫ്രൂട്ട് ഇഷ്ടം പോലെ പാഷൻ ഫ്രൂട്ട്. എന്നാ അതിനിടയ്ക്ക് അത്തച്ചിയുടെ കാലം തോട്ടപ്പുഴ അടിച്ചു. എല്ലാവിധ തേയിലപ്പൊടികളുമുണ്ട്, നല്ല ഫ്ലേവേർഡ് തേയിലപ്പൊടികളുണ്ട്.
ആയിക്കുള്ള 1 കിലോ വേറെ.
നമുക്ക് ഈ ഹൈ റേഞ്ചിലൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്നൊക്കെ നല്ല അടിപൊളി തേയിലപ്പൊടിയൊക്കെ വാങ്ങിക്കാൻ പറ്റും. സ്ഥിരമായിട്ട് മേടിക്കുന്ന കടയുണ്ട്, അവിടെ നിന്ന് മേടിക്കുക. ചിലയിടത്തൊക്കെ വില കൊണ്ട് നമ്മൾ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
ഇത് ഓരോ കിലോ പാക്കറ്റാണ്. ഇത് അര കിലോ 100 രൂപ. അര കിലോ.
ഈ 180-ൻ്റെ ഒരു പാക്കറ്റ് ഒരെണ്ണം വേറെ കൂടെ വേണം, 1 കിലോ.
എല്ലാം ഒരേ സാധനമാണോ? ഇത്
ഇഷ്ടം പോലെ തേയിലയാണ് മേടിച്ചു, ഇഷ്ടം പോലെ തേയില.
ഞങ്ങളിവിടെ വരുമ്പോ വരുമ്പോ ഇങ്ങനെ ഹോട്ടലിലൊക്കെ വാങ്ങിച്ചു പോകും.
ഇതിങ്ങനെ കാണിക്കണം.
ഞാൻ കാണിച്ചു.
ഇതുണ്ട്, അതൊക്കെ ഉപയോഗിക്കണം.
അങ്ങനെ നമ്മളെ തേയില മേടിക്കാൻ വന്നതിൻ്റെ തൊട്ട് പുറകിലുണ്ടല്ലോ ഏലവും അവക്കാടോയും ഒക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ അവക്കാടോ എനിക്ക് കാണിക്കുന്നതൊക്കെ ഏലമാണ്. സർക്കാരിൻ്റെ അല്ലേ, KTDC അല്ലേ?
ഇത് സർക്കാരിന്റെ.
ഒരു ലേലം വിളിച്ച്
അങ്ങനെ നമ്മൾ പരുന്തുംപാറയിൽ അല്ലേ, പരുന്തുംപാറയല്ലേ, പരുന്തുംപാറയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോൾ ഇവിടെ പാസ്സൊക്കെ ആയി.
അയ്യോ മഞ്ഞായി മൊത്തം.
മഞ്ഞൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
ജീപ്പ്, കാറ്, ഓട്ടോ അങ്ങനെയെല്ലാം വരുന്നതിന് 20 റുപ്പീസ്.
ഇപ്പോൾ ഒരു മഴ ആറി കഴിഞ്ഞാൽ ഫുള്ള് മഞ്ഞായിരിക്കും. 20 രൂപ.
വലിയ വണ്ടിക്ക് 100 50
20 രൂപ, 20 രൂപ.
അങ്ങനെ ഞങ്ങൾ പരുന്തുംപാറ എത്തിയിരിക്കുകയാണ്. വള്ളക്കടവിൽ നിന്നും തിരിച്ച് വീട്ടിൽ പോകുന്ന വഴിക്ക് വേറെ കയറുന്നില്ല. പരുന്തുംപാറ വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണല്ലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറേ നാളായി. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണെങ്കിലും കുറേ നാളായതുകൊണ്ട് ഒന്നും കൂടെ കയറിയിട്ട് പോകാമെന്ന് ഓർത്ത് ഇവിടെ കയറി.
ഇത് മുളകാണോ ഇതോ
അതിമനോഹരമായ ദൃശ്യം പരുന്തുംപാറ.
ഇവിടെ കാണാൻ മതി, മറ്റേ ഗ്ലാസ് പാലം.
അയ്യോ സത്യം.
ഇങ്ങോട്ട് വാ.
തണുപ്പില്ലല്ലേ?
ഒരു മഴ ആറി ഇപ്പം തണു മഞ്ഞാവും. കാണുന്ന പാറ ഉണ്ടോ? ഇതാണ് ടാഗോർ പാറ എന്ന് അറിയപ്പെടുന്നത്. ഇങ്ങനെ കിടക്കുമ്പോൾ കണ്ടോ, ടാഗോറിൻ്റെ ഷേപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പാറയ്ക്ക് ടാഗോർ പാറ എന്ന് അറിയപ്പെടുന്നത്. അധികം തിരക്കില്ലാത്ത നന്നായല്ലേ.
അല്ലേ?
ദൂരെയുള്ള വെള്ളച്ചാട്ടം കണ്ടോ?
ഇങ്ങോട്ട് വരാൻ പേടിയാണ്.
അഗാധമായ കൊക്കയെന്ന് പറഞ്ഞാണ്ടല്ലോ. ഇതുകൊണ്ട് നമ്മുടെ ടാഗോർ പാറ ഇത്ര അടുത്ത് കാണാം.
അവിടെ ചെല്ലാതെ അവിടെ ചെല്ലാൻ ആൾക്കാർ അവിടെ ചെല്ലാം.
ടാഗോർ പാറ അങ്കി പോയാലോ?
അതിന്റെ മണ്ട ആൾക്കാർ കയറും.
തീർന്നു.
ഏത് ആ പാറയോ?
ചില സമയത്ത് വെയിറ്റ്
നിശീതിനി.
ഇല്ലേ, വന്നില്ലേ? നമുക്ക് ടാഗോർ പാറ വരെ പോയാലോ?
ഭയങ്കര ടാസ്ക്കാ ചാരി.
പിന്നെ എന്താ എന്നെ ഇവിടെ വരെ
നീ ഉദ്ദേശിക്കുന്നവനല്ല. ഇല്ലിക കല്ലിൻ്റെ മണ്ട കയറുന്നതിനും റിസ്ക്കാ.
ആണോ?
ഇപ്പം അവിടെ ആരുമില്ല.
എന്ത് രസമാണ് കാറ്റ് അരികിൽ നീ വരും.
അങ്ങനെ ഞങ്ങൾ പരുന്തുംപാറയിൽ നിന്നും തിരിച്ചു പോവാണ്. കുറേ നേരം വിട്ടിരുന്നു. നല്ല തണുത്ത കാറ്റും. അല്ല ശരി,
പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ പിന്നെ കല്ലാർ പോകാന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
അല്ല പിന്നെ ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ പോകുന്ന വഴിക്കുള്ള ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് പറഞ്ഞാൽ പാഞ്ചാലിമേട്. അത് പിന്നെ എപ്പോഴും എപ്പോഴും കുറേ നടന്ന്.
അത് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഇച്ചിരിയല്ലേ ഉള്ളൂ.
ആ ഇച്ചിരിയല്ല, മുണ്ടക്കയം കയറി വരണം.
ചേച്ചി എടുക്കാൻ പറ്റും.
രാമജി.
ചായ കടി, ചായ കടി, ചായ കടി. പരുന്തുംപാറ വരുന്നവരൊക്കെ ഈ കടയിൽ നിന്ന് ചായ കടിയൊക്കെ മേടിക്കുകയാണെങ്കിൽ നല്ല ചൂട് ഫ്രഷ് ചായ കടി ടേസ്റ്റുള്ള ചായ കിട്ടുന്നതാണ്.
ബ്ലോഗറാ കേട്ടോ, യൂട്യൂബറാ. നല്ല കടുപ്പത്തിലാണ്.
നല്ല ഫ്രഷ് തേയിലപ്പൊടിക്കകത്ത ചായയാണ്.
എന്നാ.
എനിക്ക് വന്നെടുക്കാം.
ഹൈ റേഞ്ചിൽ നിന്ന് തന്നെ നുള്ളിയെടുത്ത് ഉണക്കി പൊടിച്ച ഫ്രഷ് തേയിലപ്പൊടി.
ചായയും.
പിടിച്ച കാരി.
ഒരു കസേര എടുത്ത് ഇങ്ങോട്ടിടാം.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഹൈ റേഞ്ചൊക്കെ പോയി വള്ളക്കടവ്, പരുന്തുംപാറ, ചാർലിക്കുളമൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അയ്യോ.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. ബൈ ബൈ കൊടുക്കും.
തേയില ബൈ ബൈ.